എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ കനകമ്മ പറയുന്നുണ്ട്, പിങ്കിയുടെ ശിവപുരം യാത്ര മുടക്കിയത് അവരാണോ എന്ന് എനിക്ക് സംശയമുണ്ട് എന്ന് പറയുമ്പം പിങ്കി പറയുന്നുണ്ട്, എൻ്റെ യാത്ര അവരായിട്ട് മുടക്കിയതൊന്നുമല്ല, ഞാൻ പോകാതിരുന്നത് സുമംഗലാമ്മയ്ക്ക് വയ്യ എന്ന് കേട്ടതുകൊണ്ട് മാത്രമാണ് എന്ന് പറയും. അന്നേരം അവർ ചോദിക്കുന്നുണ്ട്, സുമംഗലാമ്മയ്ക്ക് എന്താ സംഭവിച്ചത്, ഞാൻ അറിഞ്ഞില്ലല്ലോ, എന്താ പറ്റിയത് എന്ന് ചോദിക്കുമ്പം അവരൊന്ന് ബാത്റൂമിൽ തെന്നി വീണു, അതുകൊണ്ട് വയ്യ, അപ്പോൾ ഒരാളുടെ സഹായം വേണം, അതിനു വേണ്ടിയാണ് പിങ്കിയോട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞത്, അതുകൊണ്ട് മാത്രമാണ് പിങ്കി ശിവപുരത്തിന് പോകാതിരുന്നത് എന്ന് ലക്ഷ്മി പറയും. അന്നേരം കനകമ്മ പറയുന്നുണ്ട്, അങ്ങനെ വയ്യാണ്ടിരിക്കുകയാണെങ്കിൽ ഒരാളുടെ സഹായം വേണമെങ്കിൽ, ഒരു ജോലിക്കാരിയുടെ ആവ ആവശ്യമുണ്ടെങ്കിൽ എന്നെയല്ലേ വിളിക്കേണ്ടത്, പിങ്കി മോളെ അല്ലല്ലോ എന്ന് പറയുമ്പം ലക്ഷ്മി പറയുന്നുണ്ട്, ആരും സഹായിക്കാനില്ലാതിരിക്കുമ്പോൾ കൂടെ ഒരു കൂട്ടിന് ആരെങ്കിലും വേണ്ടേ, അതിന് പിങ്കിയെ വിളിച്ചെന്നേ ഉള്ളൂ, അല്ലെങ്കിൽ തന്നെ നിങ്ങൾ പറയുന്ന രീതിയിൽ ചിന്തിക്കുന്ന ഒരാളെ അല്ല സുമംഗല, സുമംഗലയുടെ മനസ്സിൽ ഇങ്ങനെ കുശുമ്പും കുന്നായ്മയൊന്നും ഇല്ല എന്ന് പറയും. അന്നേരം കനകമ്മ പറയുന്നുണ്ട്, സുമംഗലാമ്മയുടെ മനസ്സിൽ അങ്ങനെയൊന്നും കാണില്ല, പക്ഷേ ഇവിടെയുള്ള പലരുടെയും മനസ്സിൽ അങ്ങനെയുള്ള പല ചിന്തകളുമുണ്ട്, അതുകൊണ്ട് അവരെന്തെങ്കിലും അങ്ങോട്ട് കള്ളത്തരം വിളിച്ചു പറഞ്ഞിട്ടോ എന്തെങ്കിലും ചെയ്തിട്ടാണോ ഇങ്ങനൊരു കാര്യം ഇങ്ങോട്ട് വിളിച്ചു പറഞ്ഞത് എന്ന് നമുക്കറിയത്തില്ലല്ലോ എന്ന് കനകമ്മ പറയുക. പിന്നെ അന്നേരം ഇതെല്ലാം കേൾക്കുന്ന ലക്ഷ്മി പറയുന്നുണ്ട്, എൻ്റെ പൊന്നു കനകമ്മ, നിങ്ങളുടെ ഈ രീതിയിലുള്ള സംസാരം ഒന്ന് നിർത്ത്, അത് കേട്ടിട്ട് എൻ്റെ തല തന്നെ എനിക്ക് എന്തോ പോലെ തോന്നുക, ഒന്ന് മിണ്ടാതിരിക്കാവോ എന്ന് ചോദിക്കും. അന്നേരം എന്തോ പോലെ ആകൂട്ടോ കനകമ്മയ്ക്ക്. അന്നേരം ലക്ഷ്മി പിങ്കിയോടായിട്ട് പറയുന്നുണ്ട്, മോൾ ഇതൊന്നും കേട്ട് പേടിക്കുകയും വേണ്ട, സങ്കടപ്പെടുകയും വേണ്ട, ഏതായാലും ഗൗതം തിരിച്ചു വരുമ്പോൾ മോളെ കൂട്ടി എങ്ങോട്ടെങ്കിലും ഒന്ന് ട്രിപ്പ് പോകാൻ ഞാൻ അവനോട് പറഞ്ഞോളാം എന്ന് പറയും. അന്നേരം പിങ്കി പറയുന്നുണ്ട്, അതിന് ഞാൻ ആരോടും പരാതിയൊന്നും പറഞ്ഞില്ലല്ലോ അമ്മേന്ന്. അന്നേരം പറയുന്നുണ്ട്, മോള് പരാതിയൊന്നും പറഞ്ഞില്ല, ഇത് എൻ്റെ തീരുമാനമാണ്, അതുകൊണ്ട് അവൻ വന്നു കഴിയുമ്പം ഈ കാര്യം ഞാൻ അവനോട് പറയുകയും ചെയ്യും, ഇത് ഞാൻ ചെയ്യിക്കുകയും ചെയ്യുകയും, ഏതായാലും നിങ്ങളെ രണ്ടുപേരെയും കൂടെ ഒന്നിപ്പിക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ലക്ഷ്മി അങ്ങോട്ട് എഴുന്നേറ്റ് പോയി കഴിയുമ്പം കനകമ്മ പിങ്കിയോട് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞത് വിശ്വസിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഇതൊന്ന് മനസ്സിൽ കിടക്കുന്നത് നല്ലതാണ്, ഇവിടെയുള്ളവങ്ങളെയൊന്നും അങ്ങനെ വിശ്വസിക്കണ്ട എന്ന് പറയുക. അന്നേരം പിങ്കി പറയുന്നുണ്ട്, എനിക്ക് എല്ലാവരെയും നന്നായിട്ട് അറിയാൻ കനകമ്മയെന്ന്. അന്നേരം പിന്നെ ആ ജ്യൂസ് കൊടുക്കുകയെ. അന്നേരം പിങ്കി പറയുന്നുണ്ട്, എനിക്ക് വേണ്ടാന്ന് ഞാൻ ഒരു തവണ പറഞ്ഞതല്ലേ എന്ന് ചോദിക്കുമ്പം, ആ വേണ്ടെങ്കിൽ ഞാൻ കുടിച്ചോളാം എന്ന് പറഞ്ഞാൽ അത് മടക്ക മടക്കം അങ്ങ് കുടിക്കും. എന്നിട്ട് പറയുക, ഭയങ്കര പരവേശമായിരുന്നു, പിന്നെ ഇത് കുറേ നേരം വെച്ച് കഴിഞ്ഞാൽ ഇതിന് കയ്പ്പ് വരും, അതുകൊണ്ട് ഞാനങ്ങ് കുടിച്ചെന്നേ ഉള്ളൂ എന്ന് പറഞ്ഞ് കുടിയൊക്കെ കഴിഞ്ഞ് അവരങ്ങ് പോകുമ്പം ഇതിനെപ്പറ്റി തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുവാണ് പിങ്കി. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഗൗരിയാണ്. ഗൗരി നോക്കിയിരിക്കുവാണ് നന്ദു വരുന്നത്. അന്തേക്കും ഗൗതമും നന്ദുവും കൂടെ വരുന്നു. വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നത് ഭയങ്കര സന്തോഷത്തിലാണ് ഗൗതം. ഗൗതം വണ്ടി തുറന്ന് ഇറങ്ങി നന്ദുക്കുട്ടനെ എടുത്തുകൊണ്ട് ഇങ്ങ് ഇറങ്ങുമ്പോഴത്തേക്ക് ഓടി ചെല്ലൂട്ടോ ഗൗരി. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ എത്ര നേരമായെന്നറിയാവോ നന്ദുവിനെ നോക്കി നോക്കിയിരിക്കുന്നത്, ഇതെന്താ താമസിച്ചതെന്ന് ചോദിക്കുമ്പം ഞാനും ഇങ്ങോട്ട് വരാൻ വേണ്ടി കൊതിച്ചിരിക്കുമായിരുന്നു എന്ന് നന്ദുവും പറയുന്നുണ്ട്. എങ്കിൽ വാ, അകത്തോട്ട് വാ എന്ന് പറഞ്ഞാൽ പയ്യെ പിടിച്ചുകൊണ്ട് പോവാ കേട്ടോ ഗൗരി നന്ദുവിനെ. അവരകത്തേക്ക് കയറി ചെന്ന് കഴിയുമ്പോഴത്തേക്കും ഗൗരി ഗൗതത്തോട് പറയുന്നുണ്ട്, പപ്പ എനിക്ക് കുറച്ച് നേരത്തേക്ക് ഈ നന്ദുവിനെ അങ്ങ് തന്നേക്കണം, എനിക്ക് ഇവനോട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് പറയുമ്പം ആയിക്കോട്ടെ, അതിനു മുമ്പ് ആ ഡോക്ടറെ അങ്ങ് വിളിക്കുമായിരുന്നെങ്കിൽ എനിക്ക് കാര്യങ്ങളൊക്കെ ഡോക്ടറോട് സംസാരിക്കാമായിരുന്നു എന്ന് ഗൗതം പറയുമ്പോഴേക്കും നന്ദ ഓടി ഇറങ്ങി വരും കേട്ടോ. ഇവർ വരുന്ന ശബ്ദമൊക്കെ കേട്ട് കാണുമല്ലോ, വണ്ടി വന്ന ശബ്ദമൊക്കെ കേട്ട് കാണുമല്ലോ. അങ്ങനെ നന്ദ ഓടി ഇറങ്ങി വരുന്നു. നന്ദ വരുന്നേക്കും ഗൗതം നോക്കുവാണ്. അന്നേരം നന്ദയെ കണ്ടിട്ട് ഗൗതം ഇങ്ങനെ കണ്ണും മിഴിച്ച് നിൽക്കുവാണ്. പെട്ടെന്ന് നന്ദയും ഇങ്ങനെ ആ സ്റ്റക്കായ പോലെ ഇങ്ങനെ കുറച്ച് നേരം നിൽക്കും കേട്ടോ. അത് കഴിഞ്ഞ് ഹായ് ഗൗതം സാർ എന്ന് പറഞ്ഞിങ്ങനെ ഓടി ഇറങ്ങി വരുവാണ്. അദ്ദേഹം ഗൗതമും ഒരു ചിരിയൊക്കെ വരുന്നുണ്ട് മുഖത്ത്. എന്നിട്ട് ഓടി വന്ന് കെട്ടിപ്പിടിക്കും. എന്നിട്ട് ഗൗതം ചോദിക്കുന്നുണ്ട്, ഇതെന്താ നന്ദ, നീ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു, നീ മരിച്ചുപോയി എന്ന് കരുതി ഇത്രയും നാളും നീറി നീറി ഞാൻ ജീവിക്കുമായിരുന്നു. ഇത്രയും കാലം ജീവിച്ചിരുന്നിട്ടാണ് ഒരു ഫോൺ കോൾ പോലും എനിക്ക് ചെയ്യാണ്ടിരുന്നത്, എന്നെ ഒന്ന് വിളിക്കുക പോലും ചെയ്യാണ്ടിരുന്നത്. ഞാൻ നീ മരിച്ചുപോയി എന്ന് കരുതി, പക്ഷെ നിനക്ക് എന്നെ കണ്ടുപിടിക്കാൻ എളുപ്പമല്ലായിരുന്നോ, എന്നെ ഒരു ഫോൺ കോളെങ്കിലും ചെയ്യാൻ പാടില്ലായിരുന്നോ എന്നൊക്കെ ചോദിക്കുമ്പം നന്ദ തിരിച്ചു ചോദിക്കുവാണ്, ഞാൻ അവിടുന്ന് ഇറങ്ങിപ്പോരാനുള്ള കാരണം ഗൗതം സാറല്ലേ, ഗൗതം സാർ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കിയത് കൊണ്ടല്ലേ എനിക്ക് മോനെയും കൊണ്ട് അവിടുന്ന് ഇറങ്ങിപ്പോരേണ്ടി വന്നത്. എന്നിട്ട് ഗൗതം സാർ ഞാൻ എവിടെയാണ് എന്ന് ഒന്ന് അന്വേഷിച്ചോ, ഗൗതം സാർ ഒരു പോലീസായിട്ട് കൂടി എന്നെ കണ്ടുപിടിക്കാൻ ശ്രമിച്ചില്ലല്ലോ എന്നൊക്കെ നന്ദയും തിരിച്ചു ചോദിക്കുവാണ്. ഇത്രയൊക്കെ കാണിക്കുന്നേയും നമ്മുടെ ഗൗരിമോൾ ഓടി വന്ന് നന്ദയുടെ കയ്യെ പിടിച്ചിട്ട് ചോദിക്കും, അമ്മ എന്താ ഇങ്ങനെ അനങ്ങാണ്ട് നിൽക്കുന്നത്, അമ്മ സ്വപ്നം കാണുവാണോ എന്ന് ചോദിക്കും. അതായത് നന്ദ ഇറങ്ങി വന്ന് ഗൗതത്തെ കണ്ട ആ സ്റ്റെപ്പേ തന്നെയാണ് നിൽക്കുന്നത്, അവിടുന്ന് അനങ്ങിയിട്ട് പോലുമില്ല. ഇത് മൊത്തം നന്ദ മനസ്സിലോർത്തതാണ്. അന്നേരം നന്ദ പിന്നെ ഒന്നും മിണ്ടാതെ നിൽക്കുമ്പോൾ, എന്താ അമ്മ ഇങ്ങനെ നിൽക്കുന്നത്, അമ്മ ഒന്ന് വിളിക്ക്, നന്ദുക്കുട്ടൻ്റെ അച്ഛനെ ഒന്ന് വിളിക്ക്, അകത്ത് കയറി ഇരിക്കാൻ പറ എന്നൊക്കെ പറയുമ്പോഴേക്കും നന്ദ ഒന്നും മിണ്ടാതെ നിൽക്കുക. ഇതെന്നെ ഈ അമ്മയ്ക്ക് പറ്റിയത് എന്ന് ചോദിക്കും. എന്നിട്ട് നന്ദുവിനോടായിട്ട് പറയുന്നുണ്ട്, നന്ദു ബാ, നന്ദുവിൻ്റെ പപ്പയോട് പറയാം എന്ന് പറഞ്ഞ് ഗൗതത്തിൻ്റെ അടുത്തോട്ട് ചെന്നിട്ട് അങ്കിളെ കയറി ഇരിക്കുക, അമ്മയോട് ഇറങ്ങി വരാൻ പറ എന്നൊക്കെ പറയും. അന്നേരം ഗൗതമും കുറേ നേരം സ്റ്റക്കായിട്ട് നിൽക്കും. അത് കഴിഞ്ഞ് നേരെ വന്ന് നന്ദുവിനെ എടുക്കും. എന്നിട്ട് നമുക്ക് പോകാം എന്ന് പറയും. അന്നേരം നന്ദു ചോദിക്കും, ഇപ്പോൾ പോകാനോ, നമ്മളിങ്ങോട്ട് വന്നല്ലേ ഉള്ളൂ, ഡോക്ടർ ആൻറ്റിയോട് ഒന്ന് സംസാരിച്ചുകൂടിയില്ലല്ലോ, പിന്നെ ഇങ്ങനെയാണ് പോകുന്നതെന്ന് ചോദിക്കുമ്പം അതൊക്കെ പിന്നെ പറയാം, നമുക്ക് പോകാമെന്ന് പറയും. അന്നേരം ഗൗരിക്ക് ആകെ സങ്കടമാവും. അന്നേരം ഗൗരി പറയുന്നുണ്ട്, അയ്യോ നന്ദുവിൻ്റെ പപ്പ പോകല്ലേ, ഞാൻ അവനോട് സംസാരിച്ചു പോലുമില്ല, ഇപ്പോൾ പോകല്ലേ എന്ന് പറയും. അതിനിടയ്ക്ക് ഗൗരി നന്ദയോടും പറയുന്നുണ്ട്, അമ്മ ഒന്ന് പറ അമ്മേ, നന്ദുവിൻ്റെ പപ്പയോട് ഇപ്പോൾ പോകല്ലേ, പിന്നെ പോകാമെന്ന് ഒന്ന് പറ അമ്മ എന്നൊക്കെ ഗൗരിയും പറയുന്നുണ്ട്. ഏതായാലും നന്ദ ആ നിന്ന് നിപ്പി സ്റ്റക്കായിട്ട് ആകെ വിഷമിച്ചിങ്ങനെ നോക്കി നിൽക്കുവാണ്. ഗൗതം നന്ദുക്കുട്ടനെ എടുത്തുകൊണ്ട് പുറത്തേക്ക് പോകുമ്പോൾ ഗൗരി പോകല്ലേ പപ്പ പോകല്ലേ എന്ന് പറഞ്ഞ് കരഞ്ഞ് നിൽക്കുന്നതും കാണിക്കുന്നുണ്ട്. ഏതായാലും ഈ കൂടിക്കാഴ്ച നന്ദയ്ക്ക് ഭയങ്കര സങ്കടമാക്കിയിട്ടുണ്ട്. നന്ദയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെയാണ് ഗൗതത്തിൻ്റെയും കാര്യം. ഗൗതം ഭയങ്കര കട്ടക്കലിപ്പിലാട്ടോ വണ്ടി ഓടിക്കുന്നത്. അന്നേരം നന്ദു ചോദിക്കുന്നുണ്ട്, പപ്പയ്ക്ക് ഇത് എന്താ പറ്റിയത്, പപ്പ എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ, എന്തിനാ ആ ഡോക്ടർ ആൻറ്റിയോടൊന്ന് സംസാരിക്കുക പോലും ചെയ്യാതെ ഇങ്ങോട്ട് പെട്ടെന്ന് പോകുന്നത്, നമ്മൾ ഡോക്ടർ ആൻറ്റിയെ കാണാൻ വന്നത് എന്നെ ചികിത്സിക്കാൻ വേണ്ടിയല്ലേ എന്നൊക്കെ നൂറ് ചോദ്യം ചോദിക്കുവാണ് നന്ദുക്കുട്ടൻ. അന്നേരം ഗൗതം പറയുന്നുണ്ട്, ആ ഡോക്ടറെ നമ്മളിനി കാണുന്നില്ല, ആ ഡോക്ടർ നിന്നെ ചികിത്സിക്കുന്നുമില്ല എന്ന് പറയും. അന്നേരം വേണ്ട, എനിക്ക് ആ ഡോക്ടർ മാത്രം മതി, ആ ഡോക്ടർ മാത്രം, ഡോക്ടർ ആൻറ്റി മാത്രം എന്നെ ചികിത്സിച്ചാൽ മതി എന്ന് പറയുമ്പം, അതെ ഞാൻ ആ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് നീയല്ല, അതുകൊണ്ട് ഞാൻ പറയുന്ന കാര്യം ഒന്ന് അങ്ങോട്ട് നീ കേട്ടാൽ മതി, ഇപ്പം നമ്മൾ റൂമിലേക്ക് പോകുവാണ് എന്ന് പറയും. അന്നേരം വീണ്ടും നന്ദു പറയുന്നുണ്ട് കേട്ടോ, ഡോക്ടർ ആൻറ്റിയെ കണ്ടാൽ മതി, എന്നെ ഡോക്ടർ ആൻറ്റി നോക്കിയാൽ മതി എന്ന് പറയുമ്പം ഇല്ല, അതിന് പകരം ഞാൻ നല്ലൊരു ഡോക്ടറെ വേറെ കണ്ടുപിടിച്ചോളാം, ആ ഡോക്ടർ നന്ദുക്കുട്ടനെ പരിശോധിച്ചോളും, നല്ല ഡോക്ടറെ പപ്പ കണ്ടുപിടിച്ചോളാം എന്ന് പറയുമ്പം വേണ്ടാന്ന് പറഞ്ഞില്ലേ, എന്നെ ഇനി ആരും ചികിത്സിക്കണ്ടെന്ന് നന്ദു പറയുക. അന്നേരം ഗൗതം പറയുക, അങ്ങനെയെങ്കിൽ അങ്ങനെ, ഇതുപോലുള്ള വാശികളൊന്നും അംഗീകരിച്ചു തരാൻ ഏതായാലും ഞാൻ തീരുമാനിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് ഗൗതമും ഇത്തിരി ദേഷ്യത്തിലാണ്. നന്ദുക്കുട്ടന് സങ്കടമൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നന്ദയാണ്. നന്ദ അതുപോലെ തന്നെ ഭയങ്കര ദേഷ്യത്തിലാണ്. അന്നേരം ഗൗരി ചോദിക്കുന്നുണ്ട്, അമ്മയോട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞാൽ നന്ദുവിൻ്റെ പപ്പയോട് പോകല്ലേ എന്ന് പറയാൻ, അമ്മയൊന്നും പറഞ്ഞില്ലല്ലോ, അതുകൊണ്ടാണ് നന്ദുവിൻ്റെ പപ്പയും നന്ദുവും പോയത്, ഒന്ന് സംസാരിക്കാൻ പോലും പറ്റിയില്ല എന്നൊക്കെ പറയുമ്പോൾ നീ ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ട്, എനിക്ക് ദേഷ്യം വരുന്നുണ്ടെന്ന് പറയുമ്പം അമ്മയ്ക്ക് അമ്മ എന്തിനാ വെറുതെ ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ, അതിന് അവരൊരു തെറ്റും ചെയ്തില്ലല്ലോ എന്നൊക്കെ ചോദിക്കും. നേരെ ഇവരുടെ ഈ സംസാരം കേൾക്കുമ്പോൾ നളിനി ചോദിക്കുന്നുണ്ട്, എനിക്കും വിശ്വസിക്കാൻ പറ്റുന്നില്ല, അവർ ഈ മുറ്റം വരെ വന്നിട്ട് ഇങ്ങോട്ട് കയറാതെ പോയത് എന്തിനാ, അവർക്ക് അങ്ങനെ എന്തെങ്കിലും ഉദ്ദേശം ഉണ്ടെങ്കിൽ നേരത്തെ പറയാൻ മേലായിരുന്നോ, ബാക്കിയുള്ളവരെ കൊണ്ട് ഇങ്ങനെ വേഷം കെട്ടിക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ, എത്ര ദൂ നേരമായി ഞാൻ അവർ വരുന്നതിൻ്റെ പേരിൽ ഓരോ ഒരുക്കങ്ങൾ നടത്തുന്നത് എന്നൊക്കെ നളിനി പറയുമ്പോഴത്തേക്കും നന്ദയ്ക്ക് ദേഷ്യം വരുവാണല്ലോ. അപ്പോൾ നന്ദ ചോദിക്കുന്നുണ്ട്, നിന്നോട് ആരെങ്കിലും പറഞ്ഞായിരുന്നോ അവർ വരുന്നതിൻ്റെ പ്രമാണിച്ച് ഇവിടെ ഒരുക്കങ്ങൾ നടത്താൻ? ഇല്ലല്ലോ, പിന്നെ എന്തിനാ നീ അത് നടത്തിയത്, മിണ്ടാതെ നീ നിൻ്റെ കാര്യം നോക്കി പോകുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കും. അന്നേരം നളിനി ചോദിക്കുന്നുണ്ട്, ഇതെന്തിനാ എന്നോട് ദേഷ്യപ്പെടുന്നത്, അതിന് ഞാൻ എന്താ ചെയ്തതെന്ന് ചോദിക്കും. അന്നേരം വീണ്ടും ഗൗരിമോള് ചോദിക്കുവാണ്, അമ്മേ ഒന്ന് വിളിക്കാമേ അവരെ, ഞാൻ വിളിച്ചോളാം, ആ ഫോണൊന്ന് തന്നാൽ മതി എന്നൊക്കെ പറയുമ്പം എനിക്കതിനൊന്നും സമയമില്ല, എൻ്റെ ജോലി അല്ലാതെ എന്ന് പറയും. അന്നേരം ഗൗരി ചോദിക്കുകയാണ്, പിന്നെ എന്താ അമ്മയുടെ ജോലി, എന്നോട് വഴക്കുണ്ടാക്കുന്നതാണോ അമ്മയുടെ ജോലി എന്ന് ചോദിക്കുമ്പം ദേ മിണ്ടാതിരുന്നോ ഒരൊറ്റണ ഞാൻ വെച്ച് തരുമെന്ന് പറയുമ്പോൾ ആ അങ്ങനെ മോളെ തല്ലാനൊന്നും പറ്റില്ല എന്ന് നളിനി പറയും. അന്നേരം വീണ്ടും നന്ദ പറയുന്നുണ്ട്, നിന്നോട് ഞാൻ പലവട്ടം പറഞ്ഞു നീ നിൻ്റെ കാര്യം നോക്കിക്കോണമെന്ന്, എൻ്റെ ഞാൻ പ്രസവിച്ച എൻ്റെ മകളെ ഞാൻ തല്ലണോ വേണ്ടിയോന്ന് ഞാനാ തീരുമാനിക്കുന്നത് എന്ന് പറയുമ്പം നളിനി പറയുന്നുണ്ട്, അതൊക്കെ പണ്ട്, അതൊന്നും നടക്കുകയില്ല, ആ അഹങ്കാരമൊക്കെ കൈ വെച്ചാൽ മതി എന്ന് പറയുമ്പോഴേക്കും ദേഷ്യം വന്നിട്ട് നള നന്ദ ചോദിക്കുന്നുണ്ട്, നീ ആരോടാ എന്താ സംസാരിക്കുന്നതെന്ന് നിനക്കറിയാവോ, നിൻ്റെ ശമ്പളത്തിൽ ഞാനാണോ ഇവിടെ കഴിയുന്നതെന്ന് ചോദിക്കുമ്പം ആ അങ്ങനെ വലിയ കൊച്ചമ്മ കളിക്കാനൊന്നും വരണ്ട എന്ന് നളിനി പറയുവാണ്. അവർ തമ്മിലുള്ള ആ ഇരിപ്പ് വശം വെച്ച് അങ്ങനെ പറയുന്നതായിരിക്കും. ഏതായാലും ഇതെല്ലാം കേട്ട് കഴിയുമ്പോഴത്തേക്കും സങ്കടം വന്നിട്ട് നന്ദയുടെ കണ്ണ് നിറഞ്ഞൊഴുകുക കേട്ടോ. അത് കാണുമ്പോഴത്തേക്കും നളിനിക്ക് കാര്യം ഇത്തിരി സീരിയസ് ആണെന്ന് മനസ്സിലാവും. അന്നേരം എന്താ നന്ദ ഡോക്ടർ എന്താ സംഭവിച്ചത് എന്ന് നളിനി ചോദിക്കുവാണ്. അന്നേരം മോള് പറയുന്നുണ്ട്, ഞാൻ വിളിക്കാം, ആ ഫോണൊന്ന് തരാമെന്ന് ചോദിക്കുമ്പോൾ നീ ഒന്ന് എഴുന്നേറ്റ് പോകുന്നുണ്ടോ, ഒരെണ്ണം വെച്ച് തരുമെന്ന് പറഞ്ഞാൽ നന്ദ വീണ്ടും ദേഷ്യപ്പെടുമ്പോഴത്തേക്കും കരഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് പോവുകയാണ് ഗൗരി. അന്നേരം ഗൗരി അങ്ങ് സങ്കടപ്പെട്ട് പോകുമ്പോഴത്തേക്കും നളിനി മോളെ പോകല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് വന്നിട്ട് നന്ദയോട് ചോദിക്കുന്നുണ്ട്, നന്ദക്കുഞ്ഞെ എന്താ പറ്റിയത്, മനസ്സിലെന്തോ കയറി ഉടക്കിയിട്ടുണ്ട്, നല്ല രീതിയിൽ വിഷമം തോന്നിക്കുന്നുണ്ട് എന്നൊക്കെ എനിക്ക് മനസ്സിലായി, പക്ഷെ കാര്യം എന്താണെന്ന് പറ എന്നിങ്ങനെ ചോദിക്കുമ്പം എന്നെ ഭ്രാന്ത് പിടിപ്പിക്കരുത് നിങ്ങൾ എന്ന് പറയുവാണ് നന്ദ.
അന്നേരം
അന്നേരമാണ് അങ്ങോട്ടേക്ക് നിർമ്മല കയറി വരുന്നത്. അപ്പം ഭയങ്കര ശാന്തമാണല്ലോ അവിടെ. അപ്പം നിർമ്മല ചോദിക്കും, ഇതെന്താ ഇവിടെ ഒച്ചയും ബഹളമൊന്നും ഇല്ലാത്തത്, ഗൗരിക്കുട്ടിയുടെ കൂട്ടുകാരനും പപ്പയൊന്നും വന്നില്ലേ, അവരൊന്ന് കണ്ടിട്ട് പോകാമെന്നോർത്താണല്ലോ ഞാനിങ്ങോട്ട് വന്നത് എന്നൊക്കെ ഇങ്ങനെ നിർമ്മല പറയും. അന്നേരം നളിനി പറയുന്നുണ്ട്, അവർ വരുകയും ചെയ്തു പോവുകയും ചെയ്തു എന്ന് പറയും. അന്നേരം വരുകയും ചെയ്തു പോവുകയും ചെയ്തു, അതെന്താ അവരിവിടെ നിന്നില്ലേ, എന്താ സംഭവം എന്ന് ചോദിക്കുമ്പം നളിനി പറയുന്നുണ്ട്, എന്താ സംഭവം എന്നൊന്നും എനിക്കറിയത്തില്ല, അത് കഴിഞ്ഞപ്പോൾ തൊട്ട് ഇവിടെ ഇതേ ഒരാൾക്ക് ഭദ്രകാളി കയറി തുള്ളി ഇരിപ്പുണ്ട്, എന്താ സംഭവം എന്നറിയത്തില്ല, എന്ത് ചോദിച്ചിട്ടും ഒരു കാര്യവും എന്നോട് ഇങ്ങോട്ട് പറയുന്നുമില്ല, ഗൗരി മോളോടും വഴക്കുണ്ടാക്കി മോളും പിണങ്ങിപ്പോയി എന്ന് പറഞ്ഞ് മോളെ വിളിച്ചുകൊണ്ട് അങ്ങോട്ട് പോകും നളിനി. അപ്പം നളിനി പോയി കഴിയുമ്പോഴത്തേക്കും നിർമ്മല ചോദിക്കുന്നുണ്ട്, എന്താ നന്ദ, എന്താ സംഭവിച്ചത്, എന്താണെങ്കിലും തുറന്നു പറ എന്ന് പറയും. അന്നേരം നന്ദ പറയുന്നുണ്ട്, ഇവിടെ ഗൗരിയുടെ നന്ദു നന്ദുയുടെ പപ്പ നന്ദുവിൻ്റെ പപ്പയും വന്നായിരുന്നു, പപ്പയെ നിർമ്മല അറിയും എന്ന് പറയും. അപ്പം ഞാനറിയോ അതാരാന്ന് ചോദിക്കുമ്പം ഗൗതം സാർ എന്ന് പറയുമ്പോഴത്തേക്കും നിർമ്മലും ഭയങ്കര ഒരു ഞെട്ടലാട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഗൗതം സാറാണ് ഇവിടെ വന്നിട്ട് പോയത്, അപ്പോൾ പിന്നെ ബാക്കി കാര്യങ്ങളൊന്നും ഞാൻ വിശദീകരിക്കണ്ടല്ലോ, എന്നെ കണ്ടിട്ട് പോയി അവർ രണ്ടുപേരും, ഇനിയിപ്പോൾ കൂടുതലൊന്നും പറയാനില്ല എന്ന് പറഞ്ഞിട്ട് നന്ദയും വിഷമിച്ച് അങ്ങോട്ട് പോകുന്നു. അപ്പം നിർമ്മലിനും ആകെ ടെൻഷൻ ആവുന്നുണ്ട് കേട്ടോ. ഇതുപോലെ തന്നെ ഗൗതമും നന്ദയും തമ്മിൽ പരസ്പരം കണ്ടപ്പം നന്ദുക്കുട്ടൻ്റെ പപ്പ എന്നിങ്ങനെ ഗൗരി പറയുമ്പോഴേക്കും നന്ദ മനസ്സിലോർക്കുക, ഓ നന്ദുക്കുട്ടൻ്റെ പപ്പ, ഞാൻ പോയതിന് ശേഷം ഒരു പുതിയ ജീവിതം തുടങ്ങി, അതായിരിക്കും നന്ദുവിൻ്റെ പപ്പയായത് എന്നിങ്ങനെ മനസ്സിലോർക്കുന്നുണ്ട് നന്ദ. അതുപോലെ തന്നെ ഗൗതമും മനസ്സിലോർക്കുന്നുണ്ട്, അപ്പം അമ്മയെ എന്നാണല്ലോ ഗൗരി വിളിക്കുന്നത്, അപ്പം അമ്മയോ, അപ്പം മറ്റൊരു ജീവിതം തുടങ്ങിയായിരുന്നോ നന്ദ എന്നൊക്കെ ഗൗതമും മനസ്സിലോർക്കുന്നുണ്ടായിരുന്നു. ഏതായാലും ഗൗതം റൂമിലേക്ക് വന്നതിന് ശേഷം നന്ദുവിനോട് സംസാരിക്കാൻ തുടങ്ങുമ്പോൾ നന്ദു പറയുന്നുണ്ട്, പാപ്പ എന്നോട് സംസാരിക്കണ്ട, എന്നോട് ഒന്നും മിണ്ടണ്ട എന്ന് പറഞ്ഞ് നേരെ വന്ന് ബെഡിൽ വന്നങ്ങ് കയറി കിടക്കും. അന്നേരം ഗൗതത്തിൻ്റെ മനസ്സിലൂടെ ഇങ്ങനെ ചിന്തകൾ പോവാട്ടോ. ഗൗതം ഓർക്കുവാണ്, ഞാൻ ഇത്രയും കാലം നന്ദ മരിച്ചു എന്ന് കരുതി നീറി നീറി ജീവിച്ചു, ആ സമയത്തെല്ലാം നന്ദ ജീവനോടെ ഉണ്ടായിട്ട് എന്നെ ഒരു ഫോൺ കോൾ പോലും ചെയ്തില്ല. നന്ദ ഈ ഭൂമിയിലില്ല എന്ന സങ്കടത്തിൽ വെന്തുരുകി തീരാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് പിങ്കിയെയും അതുപോലെ നന്ദുമോനെയും കൂട്ടിക്കൊണ്ട് വന്നത്. എന്നിട്ടും നന്ദയ്ക്ക് അങ്ങനെയുള്ള ഫീലിങ്സ് ഒന്നും ഇല്ലായിരുന്നോ? നന്ദേനെ ഗൗരിമോള് വിളിച്ചത് അമ്മയെന്നാണല്ലോ, അപ്പം നന്ദയുടെ മകളാണോ ഗൗരി? നന്ദ മറ്റൊരു ജീവിതം തുടങ്ങിയിരുന്നോ എന്നൊക്കെ ഇങ്ങനെ മനസ്സിലോർക്കും. എന്നിട്ട് ഓർക്കുവാണ്, ഇല്ല, നിനക്കൊരു അമ്മയാകാൻ സാധിക്കില്ല, ഒരു കുഞ്ഞിനെ ഗർഭം ധരിക്കാനോ പ്രസവിക്കാനോ സാധിക്കില്ല എന്ന് മെഡിക്കൽ സയൻസ് വിധി എഴുതിയതല്ലായിരുന്നോ നന്ദ, പിന്നെ എങ്ങനെയാണ് ഗൗരിമോള്? ഇനിയിപ്പം എന്നെപ്പോലെ തന്നെ നന്ദുക്കുട്ടനെ ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ട് വന്നതുപോലെ തന്നെ നന്ദയും കൂട്ടിക്കൊണ്ട് വന്നതാണോ ഗൗരിയെ എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട് ഗൗതം. അതിൻ്റെ കൂടെ വീണ്ടും ചിന്തകൾ മുന്നോട്ട് പോകുമ്പം ഗൗതം ഓർക്കുവാണ്, ഇനിയിപ്പം നന്ദ മറ്റൊരു ജീവിതം തുടങ്ങിയിരുന്നോ, എന്നെ മറന്ന് മറ്റൊരു ജീവിതം, ഈ ഗൗതത്തെ മനസ്സിൽ നിന്ന് എടുത്തു കളഞ്ഞതിന് ശേഷം മറ്റൊരു ജീവിതം മുന്നോട്ട് നയിച്ചിരുന്നോ, അതിലാണോ ഗൗരി ഉണ്ടായത് എന്നൊക്കെ ഇങ്ങനെ ഓർത്തിങ്ങനെ ടെൻഷൻ അടിച്ചിങ്ങനെ നിൽക്കുമ്പോഴാണ് അവിടുന്ന് പിങ്കിയുടെ ഫോൺ കോൾ വരുന്നത്. അന്നേരം അതങ്ങ് കട്ട് ചെയ്യും. അന്നേരം വീണ്ടും പിങ്കി വിളിക്കും, അന്നേരവും കട്ട് ചെയ്യും. അപ്പം ഈ ടെൻഷനിൽ നിന്നങ്ങ് മാറിയിട്ടില്ലല്ലോ ഗൗതം, ആ ടെൻഷനിൽ തന്നെ നിൽക്കുന്നതുകൊണ്ട് സംസാരിക്കാൻ വയ്യാത്തതുകൊണ്ട് ഫോൺ കട്ട് ചെയ്യുവാണ്. അന്നത്തേക്കും അവിടെ കിടന്ന് പിങ്കി മനസ്സിലോർക്കുക, ഇതെന്താ ഗൗതം ഫോൺ എടുക്കാത്തത്, ഞാനിവിടെ ടെൻഷൻ അടിച്ചിരിക്കുവാന്ന് ഗൗതത്തിന് അറിയത്തില്ലേ, ഇതെന്താ ഫോൺ എടുക്കാത്തത്, ഒന്നുകൂടി വിളിച്ചു നോക്കാം എന്ന് പറഞ്ഞാൽ അവിടെ കിടന്ന് പിങ്കിയുടെ ആകെ ടെൻഷൻ. പിങ്കി പിന്നെയും പിന്നെയും വിളിക്കുന്നു, ഗൗതം ഇങ്ങനെ ടെൻഷൻ അടിച്ച് നോക്കി നിൽക്കുന്നു. ഇതൊക്കെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.